തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കൊരു പവർഫുൾ സ്ഥാനാർത്ഥിയുണ്ട് അങ്ങ് ആലപ്പുഴയിൽ. പവർ ലിഫ്റ്റിംഗിലെ ദേശീയ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻ മഹേഷ് കുമാർ മുതുകുള. ബി ജെ പി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മഹേഷ് ബ്ലോക്ക് പഞ്ചായത്തിലെ മുതുകുളം ഡിവിഷനിലാണ് ജനവിധി തേടുന്നത്.
പവർ ലിഫ്റ്റിംഗ്, ബോഡി ഫിറ്റിംഗ് രംഗത്ത് ദേശീയ തലത്തിൽ തന്നെ ഏറെ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള മഹേഷ് കുമാറാണ് ഇത്തവണ എൻ ഡി എയുടെ മുതുകുളം ഡിവിഷനിലെ ബ്ലോക്ക് സ്ഥാനാർത്ഥി. ഈ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായി രംഗത്തെത്തുമ്പോൾ തന്നെ സജീവ രാഷ്ട്രീയത്തിലും നിരവധി സമര പോരാട്ടങ്ങളിൽ സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു യുവാവാണ് ഇത്തരത്തിൽ ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. മഹേഷിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് തി- തിരക്കാം. മഹേഷ്, ഇപ്പോൾ ഈ രംഗത്തെല്ലാം തന്നെ വളരെ സജീവമായി നിന്ന് ദേശീയ തലത്തിലടക്കം നേട്ടങ്ങൾ കൈവരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്തും സജീവമാവുന്നത്. നേരത്തെ ഒന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ഈ സമയമൊക്കെ ഇത് ഒരു ഇതിനോടൊപ്പം തന്നെ കൊണ്ടുവന്നു. ഏത് രീതിയിലാണ് ഇത്തരത്തിൽ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? എന്തൊക്കെ നേട്ടങ്ങളാണ് ഇതുവരെ കൈവരിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ രണ്ടായിരത്തി പത്തില് സബ് ജൂനിയർ മിസ്റ്റർ ആലപ്പയായിട്ട് രണ്ടായിരത്തി പത്തില് സബ് ജൂനിയർ മിസ്റ്റർ ആലപ്പയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നില് മിസ്റ്റർ അമൃത യൂണിവേഴ്സിറ്റി, ഞാൻ അമൃത വിശ്വവിദ്യാപീഠത്തിലാണ് ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്. അപ്പോൾ മിസ്റ്റർ അമൃത യൂണിവേഴ്സിറ്റി, അതിനോടൊപ്പം തന്നെ power lifting inter university power lifting ചാമ്പ്യനായിരുന്നു അമൃതയിൽ ടൂ തൗസൻഡ് ടെന്നിൽ. അതിനുശേഷം നാഷണൽ ലെവൽ പോയിട്ടുണ്ട്, പവർ ലിഫ്റ്റിംഗ് നാഷണലാണ്. പിന്നീട് ഞാൻ പതിനെട്ട് വയസ്സുള്ളപ്പോൾ സ്വന്തമായിട്ട് ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങിയ ഒരാളാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഫിറ്റ്നസ് രംഗത്തുണ്ട്. നിരവധി അനവധി കുട്ടികളെ ഈ മിസ്റ്റർ ആലപ്പി, മിസ്റ്റർ കേരള ആ തരത്തിലേക്കൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പൊതുപ്രവർത്തനവും ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിച്ച ആളായിരുന്നു. ഏകദേശം പതിനോരായിരം വോട്ട് സമാഹരിക്കാൻ സാധിച്ചു. അതിനുശേഷവും ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട്. നിരവധി അനവധി വിഷയങ്ങളിൽ കാർത്തികപ്പള്ളിയിലെ മുതുകുളത്ത് ചേപ്പാട്ടൊക്കെ ആയിട്ട് നിരവധി അനവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ അത്രയും എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപതോളം കേസുകളിൽ പൊതുപ്രവർത്തന രംഗവുമായിട്ട് ബന്ധപ്പെട്ട് സമരം ചെയ്തതിൻ്റെ പേരിൽ ഏകദേശം ഇരുപതോളം കേസുകൾ എൻ്റെ പേരിലുണ്ട്. ഇത്രയും കേസുള്ള ഒരു ജനപ്ര ഒരു കാൻഡിഡേറ്റ് മറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം ബി ജെ പിയുടെ ഇവിടുത്തെ നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ടും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് ഏത് രീതിയിൽ കാണുന്ന, എത്രത്തോളം പ്രതീക്ഷയാണുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ നിൽക്കുന്ന ഡിവിഷനിൽ കഴിഞ്ഞ തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മെമ്പറായിരുന്നു. ആ ഡിവിഷനിൽ ഒരു കാര്യങ്ങളും ചെയ്തതായിട്ട് ഈ ജനങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നിരവധി കാര്യങ്ങൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി എന്ന രീതിയിൽ നമുക്ക് നിരവധി അനവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകളൊക്കെ എത്തുന്നത് ബ്ലോക്ക് തലങ്ങളിലേക്കാണ്. അപ്പം ഈ മുതുകുളത്തിൻ്റെ ഒരു പ്രത്യേകത, ധാരാളം ചെറുപ്പക്കാർ അധിവസിക്കുന്ന ഒരു സ്ഥലം. ആ ചെറുപ്പക്കാരെല്ലാം പല പല സ്പോർട്സ് രംഗത്ത് മികവുറ്റ ക്രിക്കറ്റിൽ, നെറ്റ്ബോളിൽ, ഫിറ്റ്നസ് സെൻറ്റർ, ഫിറ്റ്നസ് സ്ഥലങ്ങളിൽ, അങ്ങനെ നിരവധി അനവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ധാരാളം ചെറുപ്പക്കാരുള്ളൊരു മേഖലയാണ് മുതുകുളം. പക്ഷേ സ്വന്തമായിട്ടൊരു ക്രിക്കറ്റ് സ്റ്റേഡിയമോ ഒരു ഗ്രൗണ്ടോ ഒന്നും ഈ മുതുകുളത്തില്ല. അപ്പോൾ ഈ സ്പോർട്സ് രംഗത്ത് ഇത്രയും പ്രതിഭാശാലികളായ കുട്ടികളുണ്ടായിട്ട് അവരുടെ സ്പോർട്സിന് പ്രചോദനം നൽകാൻ ഒരു കാര്യങ്ങളും ഈ നിലവിലെ സർക്കാർ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ, നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുതുകുളത്ത് ഒരു ടർഫ് കൊണ്ടുവരും എന്നൊരു വാഗ്ദാനം നമ്മൾ കൊടുക്കുകയാണ്. B J P N D A പ്രതിനിധി ഈ ഈ ഡിവിഷനിൽ ജയിച്ചാൽ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്പോർട്സ് രംഗത്തിന് വേണ്ടിയിട്ട് ഒരു ടർഫ് മുതുകുളത്ത് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.
അതേ സാഹചര്യത്തിൽ തന്നെ നിയോജകമണ്ഡലത്തിൻ്റെ ചുമതലയുള്ള ആളാണ്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് എൻ ഡി എക്ക് എത്രത്തോളം അനുകൂലമായ സാഹചര്യം നിലനിൽക്കും?
എൻ ഡി എക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ്. കാരണം ഞാൻ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റാണ്. എനിക്ക് ആറ് പഞ്ചായത്തുകളാണ് എൻ്റെ പരിധിയിലുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിൽ നാല് പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്ത് വന്നു. മുതുകുളം ഒന്നായിരുന്നു, ചിങ്ങോലി ഒന്ന്, ചേപ്പാട്, കാർത്തികപ്പള്ളി ഒക്കെ ഒന്നാം സ്ഥാനത്ത് വന്ന പഞ്ചായത്താണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ്. നല്ല ശതമാനം അത് നമ്മളൊരു മൂന്ന് പഞ്ചായത്തെങ്കിലും ഇപ്രാവശ്യം മണ്ഡലത്തിൽ പിടിക്കുമെന്നാണ്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിൽ നമുക്കുണ്ട്.
അതാണ് ഈ ഒരു നിജി നിയോജക മണ്ഡലത്തിലെ ഒരു മണ്ഡലത്തെ പ്ര നയിക്കുന്ന വ്യക്തി കൂടിയാണ്. അതിനോടൊപ്പം തന്നെയാണ് മറ്റ് കായിക തലത്തിലും മറ്റുമുള്ള ഈ സജീവമായി തന്നെ രംഗ മുന്നോട്ട് പോകുന്നതും. ആ രീതിയിൽ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴും ഇത്തവണ ബി ജെ പിക്ക് വലിയ നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷ തന്നെയാണ് മഹേഷിനുള്ളത്. മഹേഷിനും മുന്നണിക്കും എല്ലാവിധ ആശംസകളും നേരാം.